ായിരുന്നു നിരാശയാക്കി എന്ന് തോന്നണ്ടോ നിരാശരോടൊക്കെ പിന്നെ അല്ലെനിക്കിതായിരിക്കും ഒരുപാട് സന്തോഷം മാത്രമേ കാരണം ഇവിടെ വരെ വിചാരിച്ച ആളല്ല ഞാൻ വെച്ച് ാണ് എനിക്ക് എനിക്ക് കൂടുതലും സംസാരിച്ചിട്ടുണ്ട് പല കാര്യങ്ങളും എനിക്ക് യോജിപ്പുറവുണ്ടല്ലാതെ എനിക്ക് ഗെയിമാണ് നടന്നതൊക്കെ ഗെയിം ആണ് അവിടെ ഉള്ള ഒരാളോടും അഞ്ചുപേരായിരുന്നു ഹാസ്പ്രണ്ട് ആര് കപ്പടിച്ചാലും സന്തോഷം ചോദിക്കുന്നത് കരുതരുത് വലിയൊരു ചർച്ചയായിരുന്നു അത് ഒരു ഈ ഒരു കഴിഞ്ഞ ആഴ്ച വരെ ആഹ് പിന്നലങ്ക കഴിഞ്ഞ ആഴ്ചയാണ് ചെറിയൊരു മാത്രമാണ് കപ്പ് നഷ്ടപ്പെടുന്നത് അപ്പൊ ആരത്തിലുള്ള കപ്പ് ലഭിക്കാതിരുന്നതിന് എന്തെങ്കിലും ഘടകമാണെന്ന് ചോദ്യം എനിക്ക് അതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല കാരണം ഞാൻ ഇന്നലെ ഇറങ്ങിയിട്ടേ ഉള്ളൂ എന്റെ കയ്യിൽ ഫോൺ കിട്ടിയിട്ടേ ഉള്ളൂ ഞാൻ എല്ലാം നോക്കി നോക്കി തരുന്നേ ഉള്ളൂ എനിക്ക് കൂടുതലൊന്നും അറിഞ്ഞിട്ടില്ല അറിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് റെസ്പോണ്ട് ചെയ്യാൻ വരൂ കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ എന്റെ യൂസ് ചെയ്താലേ കൊല്ലത്തെ നാട്ടുകാരോട് മാത്രമല്ല കേരളത്തിലുള്ള എല്ലാവരോടും ഒരുപാട് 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 നന്ദിയുണ്ട് മനസ്സിൽ തൊട്ടുള്ള നന്ദിയാണ് എന്റെ എന്റെ കുടുംബത്തിന്റെ നന്ദിയും സ്നേഹവും